ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ കെടെറ്റിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പുതിയതായിട്ട് നമുക്ക് അപേക്ഷിക്കാനുള്ളതാണ്. K-TET എക്സാമിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനുള്ള ഡേറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നത്, അപേക്ഷയിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ അപേക്ഷ കൺഫേം ചെയ്യുന്നതിന് മുമ്പായി ശരിയാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതും തിരുത്തലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരു തിരുത്തലുകൾ വരുത്തേണ്ടതുമാണ്. അപേക്ഷ കൺഫേം ചെയ്തതിനു ശേഷം യാതൊരുവിധ തിരുത്തലുകളും വരുത്തുവാൻ സാധ്യമല്ല. അപേക്ഷയിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾക്കനുസൃതമായ അനുസൃതമായി മാത്രമേ ഹോൾ ടിക്കറ്റുകൾ ലഭിക്കുകയുള്ളൂ. അപേക്ഷയുടെ സമർപ്പണം, ഫീസ് ഒടുക്കൽ എന്നിവയുടെ വിശദാംശങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിജ്ഞാപനത്തിൻ്റെ പതിനാറ്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ പേജുകളിൽ ലഭ്യമാണ്. അപേക്ഷകർക്ക് അവർ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ ജില്ല അപേക്ഷ സമയത്ത് തിരഞ്ഞെടുക്കാവുന്നതാണ്. പരീക്ഷാഭവൻ അനുവദിക്കുന്ന പരീക്ഷാ കേന്ദ്രത്തിൻ്റെ പേര് ഹോൾ ടിക്കറ്റിലൂടെ അറിയിക്കും. പരീക്ഷാഭവൻ അനുവദിക്കുന്ന പരീക്ഷാ കേന്ദ്രത്തിൻ്റെ പേര് നമുക്ക് ഹോൾ ടിക്കറ്റ് കിട്ടുമ്പോൾ അതിലൂടെ അറിയാൻ സാധിക്കും. പിന്നെ ഡേറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്, ഓർമ്മിക്കേണ്ട ദിവസങ്ങൾ. ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി, ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് ഡേറ്റാണ് പറയുന്നത് പതിനേഴ് നാല്, ഏപ്രിൽ തന്നെയാണ്. ഏപ്രിൽ പതിനേഴാം തീയതിയാണ് ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കുന്ന തീയതി. അടുത്തതായിട്ട് ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനുമുള്ള അവസാന തീയതി. ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതിയാണ് പറയുന്നത് ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കുകയും ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതി പറയുന്നത്. അടുത്തതായിട്ട് പറയുന്നത് ഫൈനൽ പ്രിൻ്റ് എടുക്കേണ്ട അവസാന തീയതി. ഫൈനലായിട്ട് പ്രിൻ്റ് എടുക്കാനുള്ള അവസാന തീയതിയാണ് പറയുന്നത് ഇരുപത്തി ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി അത് അവസാനിക്കും. അവസാനമായിട്ട് പ്രിൻ്റ് എടുക്കേണ്ടത് ഇരുപത്തി ആറാം തീയതിയാണ്. അത് ഏപ്രിൽ മാസം തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് വെബ്സൈറ്റിൽ നിന്നും ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട തീയതി. വെബ്സൈറ്റിൽ നിന്നും ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട തീയതിയാണ് പറയുന്നത്. അത് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മൂന്നാം തീയതി ആറാം മാസം, അതായത് ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ട തീയതി. പിന്നെ പരീക്ഷ ടൈം ടേബിളാണ്. കാറ്റഗറി വണ്ണിന് ഇരുപത്തിരണ്ട് ആറിനാണ് എക്സാം വരുന്നത്. പത്ത് ടു പന്ത്രണ്ടര വരെയാണ് എക്സാം വരുന്ന ടൈം. രണ്ടര മണിക്കൂറാണ് വരുന്നത് എക്സാം. അത് ശനിയാഴ്ചയാണ് കാറ്റഗറി വണ്ണിന് വരുന്നത്. അതുപോലെ തന്നെ കാറ്റഗറി ടൂവിന് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച തന്നെയാണ് എക്സാം വരുന്നത്. പക്ഷേ അവർക്ക് ഉച്ചയ്ക്ക് രണ്ട് ടു നാലര വരെയാണ്, രണ്ടര മണിക്കൂറാണ് എക്സാം വരുന്നത്. ഇനി കാറ്റഗറി ത്രീക്ക് വരുന്നത് ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ചയാണ് എക്സാം വരുന്നത്. അത് പത്ത് ടു പന്ത്രണ്ടര വരെയാണ് കാറ്റഗറി ത്രീക്ക് വരുന്നത്. രണ്ടര മണിക്കൂറാണ് ആ ഒരു എക്സാം ടൈം.
അതുപോലെ കാറ്റഗറി ഫോറിന് വരുന്നത് ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഞായറാഴ്ച തന്നെയാണ്. രണ്ട് ടു നാലര വരെയാണ് എക്സാം വരുന്നത്. രണ്ടര മണിക്കൂറാണ് അവർക്കും എക്സാം ടൈം. അപ്പോൾ നമ്മുടെ ഹോൾ ടിക്കറ്റ് എടുക്കേണ്ടതും അവസാനം പ്രിൻ്റ് എടുക്കേണ്ടതും അതുപോലെ തന്നെ ഫീസ് അടയ്ക്കേണ്ടതും എക്സാം ഡേറ്റും നമുക്കെല്ലാം വന്നിട്ടുണ്ട്. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും പഠിക്കാൻ നോക്കുക. മാക്സിമം എഫേർട്ട് എടുത്ത് തന്നെ ഇപ്രാവശ്യം തന്നെ പാസ്സാവാത്തവരൊക്കെ പാസ്സാവാന്നുള്ള ഒരു വാശിയിൽ നമ്മൾ മുന്നേറി പഠിക്കാൻ നോക്കുക. ഇപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഓൾ the best. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അടുത്ത ദിവസം വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.